ഞാൻ എടുത്തോണ്ട് ഓടുന്നത് നെഞ്ചത്തടിക്കുന്ന ഞാനും കൊച്ചും കൊടുക്കുന്നത് തമ്പി.
ആ. അവള് വാ പൊളിച്ചു.
ആന്ന്
മോടുക.
ഉമ്മ തന്നെ, ഉമ്മ തന്നെ, ഉമ്മതാ, ഉമ്മതാ, ഉമ്മ, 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 ഉമ്മതാ.
അവള് മീനിന്റെ നടുക്കഷ്ണം കഴിക്കും. അത് ഏത് മീനിന്റെ ആണെങ്കിലും
ചുമ്മാ പറയുക.
ഉള്ള കാര്യം പറയുമ്പോ ചുമ്മാ വന്നോ. ഇന്ന് വൈകിട്ടത്തേക്ക് കപ്പ.
പിങ്കി കുഞ്ഞിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എന്തിനാ?
കപ്പ തിന്നെ, പുഴുങ്ങിയ കപ്പ വേണ്ട, പച്ചക്ക്.
പച്ചക്കപ്പ. അപ്പൊ ഇന്ന് വൈകിട്ട് നമ്മൾ കഴിക്കുന്നത് കപ്പ പുഴുങ്ങിയതും മീൻകറിയും.
മീൻകറി മീനും വരുവായിരിക്കും.
മീൻ വന്നില്ല, വരും.
മീൻ വാങ്ങിക്കാൻ പോയ ഇനി എന്ന് വരുമെന്ന്.
കുറേ നാളായി നമ്മൾ പുഴുങ്ങി കഴിച്ചിട്ടില്ലേ, വേവിച്ച് കഴിച്ചായിരുന്നു. അപ്പം ഇത് പൊളിക്കുന്ന സമയത്ത് അമ്മ വെള്ളവും വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കപ്പ വെച്ചൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കണം അമ്മേ. കപ്പ കട്ട്ലേറ്റ് അല്ലേ?
ഇന്നാളെ ഉണ്ടാക്കിയല്ലേ?
വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഇല്ല, വീഡിയോ ഇടണം. നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. ആ തുണി
നീ എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പം കിട്ടിയല്ലേ?
ഹോസ്റ്റലിൽ വെച്ച് ഒരു ദിവസം വൈകിട്ട് കൊണ്ടുവന്നതാ.
അതാ നിങ്ങൾ തന്നെ താമസിച്ചെടുത്ത അമ്മച്ചിമാരെ നിങ്ങൾക്കുണ്ടാക്കി തന്നു.
അന്നാണ് ഞാൻ അറിയുന്നത് കപ്പ വെച്ചും കട്ട്ലേറ്റ് ഉണ്ടാക്കാം, കഴിക്കാം, നല്ല ടേസ്റ്റാ. കപ്പയാന്ന് പെട്ടെന്ന് പറയത്തില്ലല്ലേ?
മീൻ വാങ്ങിക്കാൻ പോയ ആളെന്ത് ചെയ്യുന്നു?
ഓ, അപ്പ പോയിട്ട് കുറേ നേരമായി.
കപ്പ വേവിച്ച് വെക്കും, മിക്കവാറും മീൻ കാണത്തില്ല.
അപ്പൊ നമുക്ക് മുളക് ചമ്മന്തി എടുക്കാം. പിങ്കി ഇപ്പൊ പറയുക, അപ്പയായിരുന്നെങ്കിൽ എനിക്ക് ഇപ്പൊ കപ്പ തന്നേനെന്ന്.
തരത്തില്ല, ഞാൻ
അമ്മ എടുക്കുന്നോണ്ട് എനിക്ക് കപ്പ തരാത്തെന്ന് അല്ലേ മോനെ?
തരത്തില്ല. കപ്പ നിന്റെ രസവും പിടിച്ചെങ്കിൽ പിന്നെ ഞാൻ എടുത്തോണ്ട് ഓടുന്നത് നെഞ്ചത്തടിക്കുന്ന ഞാനും കൊച്ചും കൊടുക്കുന്നത് തമ്പി.
ആ. അവള് വാ പൊളിച്ചു.
ആന്ന് അവളാന്ന് വെച്ചതാ. ആ അവക്കറിയാതെ
ആണ്. അപ്പ കൊടുക്കും. കപ്പ പൊളിക്കുമ്പോ ചെറുതായിട്ട് മുറിച്ച് കൊടുക്കും.
ചിജോന് നിജമാണ് അമ്മനെ പോലെ.
കപ്പ തരാത്തോണ്ട് അമ്മയുടെ പൊന്ന്.
കപ്പ തിന്നാൻ നിജമാണ്. അമ്മ കപ്പ തരത്തില്ല കേട്ടോ. അമ്മ കപ്പ തരത്തില്ല. കപ്പ തിന്നാ എന്താ വരും?
ആ പോയി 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 പോയി.
അപ്പൊ കൊവ്വാവി വരും.
അപ്പയെ നോക്കാൻ പോവായിരിക്കും അമ്മേ. ആ അത് തന്നെ, ഓടിപ്പോയി അപ്പയെ നോക്കാൻ പോന്ന. അപ്പ വരുന്നോ നോക്ക്. കണ്ടോ, അപ്പ വരുന്നോന്ന് നോക്കുന്ന ഇങ്ങനെ നിന്ന. ദാണ്ടേ വരുന്നു. ഇവക്ക് എങ്ങനെ അറിയാ?
കറക്റ്റ് ടൈമിങ് ആയി പിങ്കിക്ക് കേട്ടോ. ആ അപ്പയുടെ കാര്യം പറഞ്ഞപ്പോഴേ അവൾ അവിടെ നിന്ന് ഓടി.
പിന്നെ കാണിച്ചു. മതി മതി.
മീനുണ്ട് ഉമ്മ.
ഒരു മര ഉമ്മ തന്നെ ഉമ്മതാ ഉമ്മ ഞാൻ ഓടി.
പപ്പയുടെ മണം വന്നോ മോനെ?
Correct timing.
പപ്പയുടെ മണം വന്നോ മോനെ?
പിന്നെ വെള്ളം തിളച്ച് കപ്പയിടുക. അപ്പയാണേൽ അയലയാണ് കൊണ്ടുവന്നത് മീനിന്ന് അല്ലേ? ഇനി അത് വെട്ടണം. മീനെല്ലാം കൊണ്ടുവന്നത് വെട്ടി റെഡിയാക്കി. ഇവിടെ ആണേൽ കറി വെക്കാൻ വേണ്ടി തുടങ്ങും. മീൻകറി നമ്മൾ വെക്കുന്ന കുറേ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ പിന്നെ വീഡിയോ എടുക്കാത്തത്. എണ്ണ ഒഴിച്ചു, കടുക്, ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ടാൽ നമ്മൾ ആദ്യം കടുക് പൊട്ടിച്ചെടുക്കുക.
പച്ചമുളകൊക്കെ ഇടാൻ വയ്യ.
ആ പിന്നെ പൊടികളായിട്ട് ചേർത്തത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രം. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയിട്ട് അതിൻ്റെ അകത്ത് ചേർത്ത്. അപ്പം ഈ മസാല എല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ അമ്മ ഇച്ചിരി പുളിവെള്ളം ഒഴിച്ചു. ഇനി ഇതിൻ്റെ അകത്ത് പുളിയിടും, പുളിയും വെള്ളവും.
പുളി കഴുകിയ വെള്ളം കേട്ടോ, കഴുകിയിട്ടേക്കുന്ന
ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിക്കാം. മീൻ വേകാനും ചാറിനും
മതി. പിന്നെ
ഉപ്പൂടി ഇട്ട് കൊടുക്കാം. ഇതിന് നന്നായിട്ട് തിളച്ച് വരട്ടെ.
ആയില്ല, പറ്റട്ടെ,
മീൻ വെന്തല്ലേ?
ഇച്ചിരി കൂടെ പറ്റട്ടെ. പറ്റി എണ്ണ തെളിയട്ടെ. എണ്ണ തെളിഞ്ഞില്ല.
ആ
എണ്ണ തെളിയാനുണ്ട്. എണ്ണ മൊത്തം ഇതേ കുടിച്ചു.
കപ്പയും മീൻകറിയും കഴിക്കാനെടുത്തു.
മീനിൻ്റെ നടുക്കഷ്ണമേ കഴിക്കത്തുള്ളൂ. ഈ പണ്ടുള്ളൊരു പഴഞ്ചൊല്ല് പറയും, ചേര തിന്നുന്ന നാട്ടിൽ ചെല്ലുന്ന നടുത്തുണ്ടം തിന്നണമെന്ന് പറയുന്ന പോലെ അവള് മീനിൻ്റെ നടുക്കഷ്ണേ കഴിക്കും. അത് ഏത് മീനിൻ്റെ ആണെങ്കിലും
ചുമ്മാ പറയുക.
ഉള്ള കാര്യം പറയുമ്പോൾ ചുമ്മാ വന്നോ.
നന്നായിട്ട് വേകുന്ന കപ്പയായിരുന്നു. ആയി നല്ല ചൂടാ, അടിപൊളി, നല്ല ടേസ്റ്റ് മീൻകറിക്ക്. നാളെ ആകുമ്പോൾ കുറേ കൂടെ നല്ലതാകും. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.